Biggboss malayalam season 6-ൽ വീടിനകത്ത് ഉള്ളതിൽ വച്ച് വളരെയധികം മെന്റൽ സ്ട്രെങ്ത് ഉള്ളതും അതിബുദ്ധിമാനുമായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ് jinto. എവിടെ എപ്പോ എന്ത് എങ്ങനെ പറയണമെന്നും തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളുടെ മുന എങ്ങനെ ഒടിക്കണമെന്നും വളരെ നന്നായിട്ട് ജിന്റോയ്ക്ക് അറിയാം. സത്യത്തിൽ ഇന്നലെ ജിന്റോയെ പൂട്ടുക എന്ന ലക്ഷ്യത്തോടെ ഇന്നലെ നന്ദന എടുത്ത് ഉപയോഗിച്ച ആയുധത്തെ വളച്ച് നന്ദനയുടെ നേരെ തന്നെ jinto എറിഞ്ഞുകൊടുത്തത് ശരിക്കും കൗതുകമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. ടാസ്കിനിടയിൽ സായിയെ നട്ടെല്ലില്ലാത്തവൻ എന്ന് വിളിച്ചത് വളരെ മോശമായി പോയി എന്ന് ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞ് സമർത്ഥിച്ച് കയ്യടി വാങ്ങാനും ജിന്റോയെ പ്രതിസ്ഥാനത്ത് നിർത്തി പ്രേക്ഷകർക്കിടയിലേക്ക് ഇട്ടുകൊടുക്കാനുമുള്ള നന്ദനയുടെ തന്ത്രപരമായ നീക്കത്തെ അതിവിദഗ്ധമായി തന്നെയാണ് jinto തകർത്ത് കളഞ്ഞത്. താൻ ഒരു ടാസ്കിന്റെ ഭാഗമായി എതിരാളിയെ ഏത് വിധേനയും പ്രൊവോക്ക് ചെയ്യുക, മാനസികമായി തളർത്തുക എന്നിങ്ങനെയുള്ള ലക്ഷ്യത്തോടെയാണ് അത്തരമൊരു പ്രയോഗം നടത്തിയത്. ഞാൻ സായിയുടെ കാല് പിടിച്ച് അതിനുശേഷം മാപ്പ് പറയുകയും ചെയ്തു. അതൊരു ടാസ്കിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇവിടെ അഭിഷേക് എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അവനോട് പലപ്പോഴായി നട്ടെല്ലില്ലാത്തവൻ എന്ന് നന്ദന പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതും ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടല്ല, പലതവണ നന്ദന ഈ പ്രയോഗം ആ ചെറുപ്പക്കാരനോട് കാണിച്ചിട്ടുണ്ട്. ഇത്രയും മതിയായിരുന്നു നന്ദനയുടെ കാറ്റ് പോകാൻ. സത്യം, നന്ദന വലിയ ആവേശത്തോടു കൂടിയാണ് അന്ന് തന്നെ, അതായത് ഈ ടാസ്ക് നടന്ന ദിവസത്തിൽ തന്നെ, രണഭൂമി ടാസ്കിന്റെ അന്ന് തന്നെ ഈ ടോപ്പിക്കിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. ആ പറഞ്ഞത് വലിയൊരു അപരാധമാണ് എന്ന് നന്ദന ചിത്രീകരിക്കുകയും ചെയ്തു. ആ സമയത്ത് സായിക്ക് സുഖമില്ലാതിരുന്നത് കൊണ്ട് അത് വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയായിരുന്നു നമ്മളും റിവ്യൂവിൽ പറഞ്ഞത്. പക്ഷെ നന്ദനെ അത് ആരും ഇന്നേ വരെ ഉപയോഗിക്കാത്ത ഒരു കാര്യമായിട്ട് അതിനെ എടുത്ത് ഉയർത്തി കാണിക്കുകയും അതൊരു വലിയ സംഭവമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് നന്ദനെ ഉൾപ്പെടുന്ന പവർ ടീം ജിന്റോയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ അത് പറഞ്ഞ് കയ്യടി വാങ്ങാൻ ശ്രമിച്ചുവെങ്കിലും അവിടെ jinto അതിനെ നേരിടാനുള്ള ആയുധം കണ്ടെത്തി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ തവണ നട്ടെല്ലില്ലാത്തവൻ എന്ന പ്രയോഗം ഉപയോഗിച്ചവരിൽ ഒരാൾ നന്ദനയാണ്. അതും കൂടുതൽ തവണ അഭിഷേകിനെതിരെ. ഈ കാര്യം വളരെ കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് സത്യത്തിൽ ഇന്നലെ നന്ദനയുടെ സകല പ്ലാനിങ്ങുകളെയും തകർത്തെറിഞ്ഞ് നന്ദനയെ തളർത്തി ഇരുത്തുകയാണ് jinto ചെയ്തത്. അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അതിബുദ്ധിമാനായ തന്ത്രശാലിയായ ഒരു ഗെയിമറാണ് jinto. വളരെ ബുദ്ധിമാനാണ്. അതോടൊപ്പം തന്നെ ജിന്റോയുടെ മെന്റൽ സ്ട്രെങ്ത് ഇതെടുത്തു പറയേണ്ടതാണ്. വമ്പന്മാരായി വന്ന പലരും കടപുഴകി വീണപ്പോഴും കൊടുങ്കാറ്റിലും ഉലയാതെ മണ്ണിൽ വേരുറച്ചു നിന്ന മരത്തെ പോലെ, ആ വലിയ മഹാവൃക്ഷത്തെ പോലെ ബിഗ് ബോസ് വീട്ടിൽ അടിയുറച്ചു നിൽക്കുകയാണ് jinto. അത് ജിന്റോയുടെ മെന്റൽ സ്ട്രെങ്ത് തന്നെയാണ്. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.